Hello everyone, welcome to nine nine Academy. L G S എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന അമ്പത് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യ എന്നത് ഭൂമധ്യരേഖ പോലെ ഭൂമിശാസ്ത്രപരമായ ഒരു സംജ്ഞ മാത്രമാണ്, അതൊരു ഏകീകൃത രാഷ്ട്രമേയല്ല എന്നിങ്ങനെ അഭിപ്രായപ്പെട്ടത്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. ഇന്ത്യ എന്നത് ഭൂമധ്യരേഖ പോലെ ഭൂമിശാസ്ത്രപരമായ ഒരു സംജ്ഞ മാത്രമാണ്, അതൊരു ഏകീകൃത രാഷ്ട്രമേ അല്ല എന്നിങ്ങനെ അഭിപ്രായപ്പെട്ടത് വിൻസ്റ്റൺ ചർച്ചിലാണ്. രണ്ടാമത്തെ ചോദ്യം, മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതി. ഉത്തരം മൃതസഞ്ജീവിനി. എന്താണ് മൃതസഞ്ജീവിനി പദ്ധതി? മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവിനി. മൂന്നാമത്തെ ചോദ്യം, പെരിയാർ കടുവ സങ്കേതത്തിൽ കണ്ടെത്തിയ ഏതിനം ഉറുമ്പിനെയാണ് ഇന്ത്യയുടെ ഉറുമ്പ് മനുഷ്യൻ മുഷ്താഖ് അലിയുടെ പേരിൽ നാമകരണം ചെയ്തത്? പെരിയാർ കടുവ സങ്കേതത്തിൽ കണ്ടെത്തിയ ഏതിനം ഉറുമ്പിനെയാണ് ഇന്ത്യയുടെ ഉറുമ്പ് മനുഷ്യൻ മുഷ്താഖ് അലിയുടെ പേരിൽ നാമകരണം ചെയ്തത്? ഉത്തരം ടൈറന്നോ മിർമക്സ് അലി. പെരിയാർ കടുവ സങ്കേതത്തിൽ കണ്ടെത്തിയ ഏതിനം ഉറുമ്പിനെയാണ് ഇന്ത്യയുടെ ഉറുമ്പ് മനുഷ്യൻ മുഷ്താഖ് അലിയുടെ പേരിൽ നാമകരണം ചെയ്തത്? ഉത്തരം ടൈറന്നോ മിർമക്സ് അലി. നാലാമത്തെ ചോദ്യം, പശ്ചിമഘട്ട മലനിരകൾ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? പശ്ചിമഘട്ട മലനിരകൾ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളായി വ്യാപിച്ചു കിടക്കുന്നു സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? ഉത്തരം ആറ്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ്? ഗുജറാത്ത്, ഗോവ, മഹാരാഷ്ട്ര, കർണാടകം, കേരളം, തമിഴ്നാട്. ആറ് സംസ്ഥാനങ്ങളിലായിട്ടാണ് പശ്ചിമഘട്ട മലനിരകൾ ഇന്ത്യയിൽ വ്യാപിച്ചു കിടക്കുന്നത്. ഏതൊക്കെയാണ്? ഗുജറാത്ത്, ഗോവ, മഹാരാഷ്ട്ര, കർണാടകം, കേരളം, തമിഴ്നാട്. അഞ്ചാമത്തെ ചോദ്യം, കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. കാലഹരണ ചെ കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷന്. ആറാമത്തെ ചോദ്യം, എനിക്ക് ഒരു കൾച്ചറേ അറിയാവൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞത് ആരാണ്? എനിക്ക് ഒരു കൾച്ചറേ അറിയാവൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലാണ് എനിക്ക് ഒരു കൾച്ചറേ അറിയാവൂ, അത് അഗ്രികൾച്ചറാണ് എന്നിങ്ങനെ പറഞ്ഞത്.
ഏഴാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ രംഗം കൂടുതൽ ഫലപ്രദമാക്കുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഹണ്ടർ കമ്മീഷനെ ഏർപ്പെടുത്തിയ വൈസ്രോയി. വിദ്യാഭ്യാസ രംഗം കൂടുതൽ ഫലപ്രദമാക്കുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഹണ്ടർ കമ്മീഷനെ ഏർപ്പെടുത്തിയ വൈസ്രോയി റിപ്പൺ പ്രഭു. റിപ്പൺ പ്രഭുവാണ് വിദ്യാഭ്യാസ രംഗം കൂടുതൽ ഫലപ്രദമാക്കുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടില് ഹണ്ടർ കമ്മീഷനെ കൊണ്ടുവന്നത്. ഉത്തരം റിപ്പൺ പ്രഭു. എട്ടാമത്തെ ചോദ്യം, അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം രചിച്ചതാര്? അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം ലാലാ ലജ്പത് റായ്. അൺഹാപ്പി ഇന്ത്യ പുസ്തകം രചിച്ചത് ലാലാ ലജ്പത് റായ്. ഒമ്പതാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും പഴക്കം ചെന്ന ഗുഹാചിത്രങ്ങൾ കാണപ്പെടുന്ന വയനാട്ടിലെ എടക്കൽ ഗുഹ കണ്ടെത്തിയത്? കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗുഹാചിത്രങ്ങൾ കാണപ്പെടുന്നത് വയനാട്ടിലെ എടക്കൽ ഗുഹയിലാണ്. എടക്കൽ ഗുഹ കണ്ടെത്തിയത് ആരാണ്? ഉത്തരം ഫ്രെഡ് ഫോസെറ്റ്. കേരളത്തിൽ ഏറ്റവും പഴക്കം ചെന്ന ഗുഹാചിത്രങ്ങൾ കാണപ്പെടുന്ന വയനാട്ടിലെ എടക്കൽ ഗുഹ കണ്ടെത്തിയത് ഫ്രെഡ് ഫോസെറ്റ്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ തീം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം yoga for self and society. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ theme yoga for self and society. പതിനൊന്നാമത്തെ ചോദ്യം, മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ മാസിക. മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ മാസിക? ഉത്തരം ജ്ഞാനനിക്ഷേപം. മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ മാസിക ഏതാണ്? ജ്ഞാനനിക്ഷേപം. ജ്ഞാനനിക്ഷേപമാണ് മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ മാസിക. പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. പതിമൂന്നാമത്തെ ചോദ്യം, കേരള സർക്കാർ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ പാർപ്പിട നിർമ്മാണ പദ്ധതിയായ ലൈഫിൻ്റെ പൂർണ്ണരൂപം. കേരള സർക്കാർ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ പാർപ്പിട നിർമ്മാണ പദ്ധതിയായ ലൈഫിൻ്റെ പൂർണ്ണരൂപം. ലൈഫിൻ്റെ പൂർണ്ണരൂപം livelihood inclusion and financial empowerment.
Livelihood inclusion financial empowerment. Kerala സർക്കാർ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ പാർപ്പിട നിർമ്മാണ പദ്ധതിയായ ലൈഫിൻ്റെ പൂർണ്ണരൂപം ലൈവ്ലിഹുഡ് ഇൻക്ലൂഷൻ ഫൈനാൻഷ്യൽ എംപവർമെൻറ്റ്. അതാണ് ലൈഫിൻ്റെ പൂർണ്ണരൂപം. പതിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാരീസ് ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം എന്തായിരുന്നു? Games wide open. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം games wide open. Games wide open ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം. പതിനഞ്ചാമത്തെ ചോദ്യം, ദിനിതി ദേശിങ്കു ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ദിനിതി ദേശിങ്കു ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ദിനിതി ദേശിങ്കു നീന്തൽ താരമാണ്. ദിനിതി ദേശിങ്കു നീന്തലുമായി ബന്ധപ്പെട്ടതാണ്. നീന്തൽ താരമാണ് ദിനിതി ദേശിങ്കു. പതിനാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായവർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായവർ David Baker, Demis Hassabis, John M Jumper. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായ അർഹരായവരൊക്കെയാണ് David Baker, Demis Hassabis, John M Jumper. മൂന്ന് പേരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായത്. ആരൊക്കെയാണ്? David Baker, Demis Hassabis, John M Jumper. പതിനേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം സ്വന്തമാക്കിയത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം സ്വന്തമാക്കിയത് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? N S Madhavan. പതിനെട്ടാമത്തെ ചോദ്യം, ഗരീബി ഹട്ടാവോ എന്നത് മുഖ്യലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഗരീബി ഹട്ടാവോ മുഖ്യലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഉത്തരം അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഗരീബി ഹട്ടാവോ എന്നത് മുഖ്യലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഗരീബി ഹട്ടാവോ അഞ്ചാം പഞ്ചവത്സര പദ്ധതി. പത്തൊമ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് റഷ്യയിലുള്ള കസാൻ നഗരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് കസാൻ, റഷ്യ.
ഇരുപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഷൂട്ടിംഗ് താരമായ മനു ഭാക്കറിനോടൊപ്പം ഇന്ത്യൻ പതാക പതാകയേന്തിയ മലയാളി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഷൂട്ടിംഗ് താരമായ മനു ഭാക്കറിനോടൊപ്പം ഇന്ത്യൻ പതാകയേന്തിയ മലയാളി ആരാണ്? ഉത്തരം പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലെ സമാപന ചടങ്ങിൽ ഷൂട്ടിംഗ് താരമായ മനു ഭാക്കറിനോടൊപ്പം ഇന്ത്യൻ പതാകയേന്തിയത് പി ആർ ശ്രീജേഷാണ്. സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയത് മനു ഭാക്കറും പി ആർ ശ്രീജേഷും. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ഹൃദയത്തിൻ്റെ വലത് വെൻട്രിക്കിളിൽ നിന്ന് അശുദ്ധ രക്തം ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്ന ധമനി. ഹൃദയത്തിൻ്റെ വലത് വെൻട്രിക്കിളിൽ നിന്ന് അശുദ്ധ രക്തം ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്ന ധമനി. ഉത്തരം ശ്വാസകോശ ധമനി. ഹൃദയത്തിൻ്റെ വലത് വെൻട്രിക്കിളിൽ നിന്ന് അശുദ്ധ രക്തം ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്ന ധമനി ശ്വാസകോശ ധമനി. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ശ്വാസകോശത്തിൽ നിന്നും ശുദ്ധീകരിച്ച രക്തം ഹൃദയത്തിൻ്റെ ഇടത് ഏട്രിയത്തിൽ എത്തിക്കുന്ന രക്തക്കുഴൽ. ശ്വാസകോശത്തിൽ നിന്നും ശുദ്ധീകരിച്ച രക്തം ഹൃദയത്തിൻ്റെ ഇടത് ഏട്രിയത്തിൽ എത്തിക്കുന്ന രക്തക്കുഴൽ ഏതാണ്? ഉത്തരം ശ്വാസകോശ സിര. ശ്വാസകോശത്തിൽ നിന്നും ശുദ്ധീകരിച്ച രക്തം ഹൃദയത്തിൻ്റെ ഇടത് ഏട്രിയത്തിൽ എത്തിക്കുന്ന രക്തക്കുഴൽ ശ്വാസകോശ സിര. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഹൃദയത്തിൽ നിന്ന് ശുദ്ധരക്തം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് ഏത് രക്തക്കുഴലാണ്? ഹൃദയത്തിൽ നിന്ന് ശുദ്ധരക്തം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് മഹാധമനിയാണ്. ഹൃദയത്തിൽ നിന്ന് ശുദ്ധരക്തം പമ്പ് ചെയ്തിട്ട് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് മഹാധമനി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ജോൺ ഹോപ്ഫീൽഡിനും ജിയോഫ്രി ഹിന്റനും ആണ്. ഇവരെ നൊബേൽ പുരസ്കാരത്തിന് അർഹരാക്കിയ ഗവേഷണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതികശാസ്ത്രത്തിനുള്ള അഥവാ ഫിസിക്സിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ജോൺ ഹോപ്ഫീൽഡിനും ജിയോഫ്രി ഹിന്റണുമാണ്. ഇവരെ നൊബേൽ പുരസ്കാരത്തിന് അർഹരാക്കിയ ഗവേഷണ വിഷയം ഏതാണ്? Foundational discoveries and inventions that enable machine learning with artificial neural networks. എന്താണ്? Foundational discoveries and inventions that enable machine learning with artificial neural networks. നിർമ്മിത ബുദ്ധിക്ക് അടിസ്ഥാനമായ മെഷീൻ ലേണിംഗ് ലേണിംഗ് വിദ്യകൾ വികസിപ്പിച്ചതിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ജോൺ ഹോപ്ഫീൽഡിനും ജിയോഫ്രി ഹിന്റനും ലഭിച്ചത്. നിർമ്മിത ബുദ്ധിക്ക് അടിസ്ഥാനമായ, നിർമ്മിത ബുദ്ധി മീൻസ് എ ഐ, അടിസ്ഥാനമായ മെഷീൻ ലേണിംഗ് വിദ്യകൾ വികസിപ്പിച്ചതിന്.
ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിൻ്റെ തീം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിൻ്റെ തീം എന്താണ്? Water for peace. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിൻ്റെ തീം എന്താണ്? Water for peace. ഇരുപത്താറാമത്തെ ചോദ്യം, I U C N പ്രസിദ്ധീകരിക്കുന്ന റെഡ് ഡാറ്റ ബുക്കിൽ എന്തിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നൽകുന്നത്? I U C N പ്രസിദ്ധീകരിക്കുന്ന റെഡ് ഡാറ്റ ബുക്കിൽ എന്തിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നൽകുന്നത്? ഉത്തരം വംശനാശ ഭീഷണി നേരിടുന്ന ജന്തുക്കളെയും സസ്യങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ. I U C N പ്രസിദ്ധീകരിക്കുന്ന റെഡ് ഡാറ്റ ബുക്കിൽ എന്തിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? ഉത്തരം വംശനാശ ഭീഷണി നേരിടുന്ന ജന്തുക്കളെയും സസ്യങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങളാണ് റെഡ് ഡാറ്റ ബുക്കിലുള്ളത്. റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് I U C N. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം. ഉത്തരം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Planet versus plastic. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, ലോക വന്യജീവി ദിനം. ലോക വന്യജീവി ദിനം എന്നാണ്? ഉത്തരം മാർച്ച് മൂന്ന്. ലോക വന്യജീവി ദിനം എന്നാണ്? മാർച്ച് മൂന്നാണ് ലോക വന്യജീവി ദിനം. ഇരുപത്തൊൻപതാമത്തെ ചോദ്യം, the leader എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ. The leader എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ. ഉത്തരം മദൻ മോഹൻ മാളവ്യ. മദൻ മോഹൻ മാളവ്യാണ് the leader എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ. മുപ്പതാമത്തെ ചോദ്യം, അമിതമാകുമ്പോൾ കരളിൽ അടിഞ്ഞുകൂടുന്ന വൈറ്റാമിൻ. അമിതമാകുമ്പോൾ കരളിൽ അടിഞ്ഞുകൂടുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin A. അമിതമാകുമ്പോൾ കരളിൽ അടിഞ്ഞുകൂടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ എ ആണ് അമിതമാകുമ്പോൾ കരളിൽ അടിഞ്ഞുകൂടുന്ന വിറ്റാമിൻ. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി. ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി. ഉത്തരം മഹാനദി. ഏത് നദിയിലാണ് ഹിരാക്കുഡ് അണക്കെട്ട്? മഹാനദിയിലാണ് ഹിരാക്കുഡ് അണക്കെട്ട്. ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് മഹാനദിയിൽ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചതെന്ന്? ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്.
മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ലോക രക്തദാന ദിനം. ലോക രക്തദാന ദിനം എന്നാണ്? ജൂൺ പതിനാല്. ലോക രക്തദാന ദിനം ജൂൺ പതിനാല്. ജൂൺ പതിനാലിനാണ് ലോക രക്തദാന ദിനം. മുപ്പത്തിനാലാമത്തെ ചോദ്യം, പെല്ലാഗ്ര രോഗമുണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? പെല്ലാഗ്ര രോഗമുണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം vitamin B three. Vitamin B ത്രീയുടെ രാസനാമമാണ് നിയാസിൻ. പെല്ലാഗ്ര രോഗം ഉണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? വിറ്റാമിൻ ബി ത്രീയുടെ അല്ലെങ്കിൽ നിയാസിൻ്റെ കുറവ് മൂലമാണ് പെല്ലാഗ്ര രോഗം ഉണ്ടാകുന്നത്. ഓക്കെ, മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ ശില്പി. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ആയിട്ട് അറിയപ്പെടുന്നത് ബി ആർ അംബേദ്കർ. ഓക്കെ, മുപ്പത്താറാമത്തെ ചോദ്യം, സൈരന്ധ്രി വനം എന്നറിയപ്പെട്ട ദേശീയ പാർക്ക്. സൈരന്ധ്രി വനം എന്നറിയപ്പെട്ട ദേശീയ പാർക്ക്, നാഷണൽ പാർക്ക് ഏതായിരുന്നു? സൈലന്റ് വാലി. സൈരന്ധ്രി വനം എന്നറിയപ്പെട്ടിരുന്നത് സൈലന്റ് വാലിയാണ്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, പക്ഷിപാതാളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല. പക്ഷിപാതാളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം വയനാട്. പക്ഷിപാതാളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. മുപ്പത്തെട്ടാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? തിരുവിതാംകൂറിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരമാണ് തിരുവിതാംകൂറിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം. മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം, ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക്? ഉത്തരം പാക് കടലിടുക്ക്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക് ഏതാണ്? പാക് കടലിടുക്കാണ് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക്. നാൽപ്പതാമത്തെ ചോദ്യം, ഒരു പ്രിസത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രകാശത്തെ അതിൻ്റെ ഘടകനിറങ്ങളിലേക്ക് വേർതിരിക്കുന്നത് വിശദീകരിക്കുന്ന പ്രതിഭാസം. ഒരു പ്രിസത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രകാശത്തെ അതിൻ്റെ ഘടകനിറങ്ങളിലേക്ക് വേർതിരിക്കുന്നത് വിശദീകരിക്കുന്ന പ്രതിഭാസം. ഉത്തരം വിസരണം. ഒരു പ്രിസത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രകാശത്തെ അതിൻ്റെ ഘടകനിറങ്ങളിലേക്ക് വേർതിരിക്കുന്നത് വിശദീകരിക്കുന്ന പ്രതിഭാസം ഏതാണ്? ഉത്തരം വിസരണം. നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം, മലമ്പനി പരത്തുന്ന കൊതുകുകൾ ഏതാണ്? മലമ്പനി പരത്തുന്ന കൊതുകുകൾ അനോഫിലസ് പെൺകൊതുകുകൾ. മലമ്പനി പരത്തുന്ന കൊതുകുകൾ അനോഫിലസ് പെൺകൊതുകുകൾ.
നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഏതവയവത്തെ ബാധിക്കുന്ന അസുഖമാണ് എക്സിമ? ഏതവയവത്തെ ബാധിക്കുന്ന അസുഖമാണ് എക്സിമ? ഉത്തരം ത്വക്ക്. ഏതവയ അവയവത്തെ ബാധിക്കുന്ന അസുഖമാണ് എക്സിമ? ത്വക്ക്. നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യം, കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാകുന്ന അത്ലറ്റ്സ് ഫൂട്ട് എന്ന രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി? ഉത്തരം ഫംഗസ്. അത്ലറ്റ്സ് ഫൂട്ടിന് കാരണമായ രോഗാണു ഫംഗസ് ആണ്. കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാകുന്ന അത്ലറ്റ്സ് ഫൂട്ട് എന്ന രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഫംഗസ്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ഗൗലിഗാത്രം ഏത് കാർഷിക വിളയുടെ ഇനമാണ്? ഗൗലിഗാത്രം ഏത് കാർഷിക വിളയുടെ ഇനമാണ്? ഉത്തരം തെങ്ങ്. ഗൗലിഗാത്രം ഏത് കാർഷിക വിളയുടെ ഇനമാണ്? തെങ്ങ്. നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാനായിരുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ? ഉത്തരം ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. നാൽപ്പത്താറാമത്തെ ചോദ്യം, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം? നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം സ്കർവി. നാവികരുടെ രോഗം നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? സ്കർവി. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, ELISA test, western blot test എന്നിവ ഏത് രോഗം നിർണ്ണയിക്കാനാണ് നടത്തുന്നത്? ELISA test, western blot test എന്നിവ ഏത് രോഗം നിർണ്ണയിക്കാനാണ് നടത്തുന്നത്? ഉത്തരം എയ്ഡ്സ്. എലിസ ടെസ്റ്റും വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റും ഏത് രോഗം നിർണ്ണയിക്കാനാണ്? ഉത്തരം എയ്ഡ്സ്. നാൽപ്പത്തെട്ടാമത്തെ ചോദ്യം, ഗംഗാ നദിയുമായി ചേർന്ന് സുന്ദർബൻസ് ഡെൽറ്റയ്ക്ക് രൂപം നൽകുന്ന നദി? ഗംഗാ നദിയുമായി ചേർന്ന് സുന്ദർബൻസ് ഡെൽറ്റയ്ക്ക് രൂപം നൽകുന്ന നദി ഏതാണ്? ഉത്തരം ബ്രഹ്മപുത്ര. ഗംഗാ നദിയുമായി ചേർന്ന് സുന്ദർബൻസ് ഡെൽറ്റയ്ക്ക് രൂപം നൽകുന്നത് ബ്രഹ്മപുത്ര നദിയാണ്. നാൽപ്പത്തൊമ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി? വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. അമ്പതാമത്തെ ചോദ്യം, ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. എന്താണ് ഐസോടോപ്പുകൾ? ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് നമ്മൾ ഐസോടോപ്പുകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും. അമ്പത് ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.